2014 വരെ നമ്മളെ ഭരിച്ച UPA ഗവൺമെൻറ്റും 2014-ന് ശേഷം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോദി ഗവൺമെൻറ്റും തമ്മിലുള്ള വികസനത്തിൻ്റെ കാര്യത്തിൻ്റെ ഒരു താരതമ്യമാണ് നമ്മളിപ്പോൾ പരിശോധിക്കുന്നത്. അവശ്യ സാധനങ്ങളുടെ വിലവർധന, അത് UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് 8.2%. മോദി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അത് 4.9% കുറഞ്ഞിട്ടുണ്ട്. ഭക്ഷ്യ വിലവർധന UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അത് 8.1%. മോദി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അത് 5.1% കുറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണവിലയുടെ വർധന UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അത് 400%. മോദി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അത് 132% കുറഞ്ഞിട്ടുണ്ട്. വീടുകളുടെ വൈദ്യുതീകരണം UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അത് 67% വീടുകൾക്ക് മാത്രമായിരുന്നു. മോദി സർക്കാരിൻ്റെ സമയത്ത് 2025 എത്തിയപ്പോഴത്തേക്കും അത് 99.9% വീടുകളിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. ഹൈവേ നിർമ്മാണം UPA സർക്കാരിൻ്റെ സമയത്ത് 8 മുതൽ 11 കിലോമീറ്റർ വരെയായിരുന്നു ഒരു ദിവസം. മോദി സർക്കാരിൻ്റെ സമയത്ത് അത് ഒരു ദിവസം 37 കിലോമീറ്ററിലധികം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വൈദ്യുതിയുടെ ഉൽപ്പാദനം അത് UPA സർക്കാരിൻ്റെ സമയത്ത് 35 ഗിഗാവാട്ടായിരുന്നു. മോദി സർക്കാരിൻ്റെ സമയത്ത് അത് 175 ഗിഗാവാട്ടായിട്ട് ഉയർന്നിട്ടുണ്ട്. വിദേശ നിക്ഷേപം UPA സർക്കാരിൻ്റെ സമയത്ത് അത് 36 ബില്യൺ ആയിരുന്നു. മോദി സർക്കാരിൻ്റെ സമയത്ത് അത് 86 ബില്യണായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. റെയിൽവേ വൈദ്യുതിവൽക്കരണം അത് UPA സർക്കാരിൻ്റെ സമയത്ത് 4000 കിലോമീറ്റർ മാത്രമായിരുന്നു. മോദി സർക്കാരിൻ്റെ സമയത്തത് 45,000 കിലോമീറ്ററായിട്ട് ഉയർന്നിട്ടുണ്ട്. ഡിജിറ്റൽ പേയ്മെൻറ്റ് UPA സർക്കാരിൻ്റെ സമയത്ത് നടന്നിട്ടേ ഉണ്ടായിരുന്നില്ല. മോദി സർക്കാരിൻ്റെ സമയത്ത് 2025 എത്തുമ്പോൾ 206 ബില്യൺ ട്രാൻസാക്ഷൻസ് നടന്നിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുള്ള മുതിർന്ന പൗരന്മാരുടെ ലഭ്യത അത് UPA സർക്കാരിൻ്റെ സമയത്ത് 58%. NDA സർക്കാരിൻ്റെ സമയത്ത് അത് 99% എത്തിയിട്ടുണ്ട്. ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുകൂല സാഹചര്യങ്ങളുടെ റാങ്കിങ്ങിൻ്റെ കാര്യത്തിൽ UPA government സമയത്ത് 134-ാം സ്ഥാനത്തായിരുന്നു. മോദി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അത് നമ്മൾ 63-ാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. ഗ്രാമീണ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് 38% ഗ്രാമങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. മോദി സർക്കാരിൻ്റെ സമയത്ത് അത് 100% ഗ്രാമങ്ങളിലും എത്തിച്ചേർന്നിട്ടുണ്ട്. GDPയുടെ വലിപ്പവും ലോക റാങ്കിങ്ങും വെച്ച് നോക്കിയാൽ UPA സർക്കാരിൻ്റെ സമയത്ത് 1.8 ട്രില്യൺ ലോകത്തിലെ 10-ാം സ്ഥാനത്തായിരുന്നു. മോദി ഗവൺമെൻറ്റിൻ്റെ സമയത്തത് 4.2 ട്രില്യൺ ലോകത്തിലെ 4-ാം സ്ഥാനത്തേക്ക് ഉയർന്നിട്ടുണ്ട്. GDPയുടെ പെർ ക്യാപിറ്റ UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അത് 1590 ആയിരുന്നു. മോദി സർക്കാരിൻ്റെ സമയത്ത് അത് 2890-ലേക്ക് ഉയർന്നിട്ടുണ്ട്. വിദേശ നാണയ ശേഖരം UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് 309 ബില്യൺ ഡോളറായിരുന്നു. മോദി സർക്കാരിൻ്റെ സമയത്ത് അത് 690.16 മില്യൺ ഡോളറായിട്ട് ഉയർന്നിട്ടുണ്ട്. പ്രതിരോധ കയറ്റുമതി UPA സർക്കാരിൻ്റെ സമയത്ത് അത് 4312 കോടിയായിരുന്നു. മോദി സർക്കാരിൻ്റെ സമയത്തത് 88,319 കോടിയായി. ഹൈവേ നിർമ്മാണം UPA സർക്കാരിൻ്റെ സമയത്തത് 25,718 കിലോമീറ്റർ ആയിരുന്നു. മോദി സർക്കാരിൻ്റെ സമയത്തത് 55,000 കിലോമീറ്ററായിട്ട് ഉയർന്നിട്ടുണ്ട്. എയർപോർട്ടുകളുടെ എണ്ണം UPA സർക്കാരിൻ്റെ സമയത്ത് അത് വെറും 74 എണ്ണമായിരുന്നു. മോദി സർക്കാരിൻ്റെ സമയത്ത് അത് 157 എണ്ണമായിട്ട് ഉയർന്നിട്ടുണ്ട്. വീടുകളുടെ നിർമ്മാണത്തിൻ്റെ എണ്ണം UPA സർക്കാരിൻ്റെ സമയത്ത് 2.23 കോടി വീടുകൾ. മോദി സർക്കാരിൻ്റെ സമയത്ത് 3.76 കോടി വീടുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. കുടിവെള്ളത്തിനുള്ള ടാപ്പ് കണക്ഷനുകൾ UPA സർക്കാരിൻ്റെ സമയത്ത് 3.23 കോടി ടാപ്പുകൾ, മോദി സർക്കാരിൻ്റെ സമയത്ത് 12.33 കോടി ടാപ്പുകൾ. സ്റ്റാർട്ടപ്പുകൾ UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ഏകദേശം 400 മാത്രം. മോദി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ലോകത്തിലെ അംഗീകൃത സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് ഭാരതം ഉയർന്നിട്ടുണ്ട്. 1,59,000 സ്റ്റാർട്ടപ്പുകളാണ് ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്. ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് UPAയുടെ സമയത്ത് 3.6 കോടി കുടുംബങ്ങൾക്ക്, അത് 30,000 വരെയായിരുന്നു മാക്സിമം കവറേജ് ഉണ്ടായിരുന്നത്. മോദി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് ആയുഷ്മാൻ ഭാരത് എന്ന് പറയുന്ന പദ്ധതിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് പദ്ധതിയായിട്ട് ഇത് മാറിയിട്ടുണ്ട്. 12 കോടി കുടുംബങ്ങളിലായിട്ട് 50 കോടി ആളുകൾക്ക് മാക്സിമം കവറേജ് 5 ലക്ഷം രൂപ വരെയാണ് കിട്ടുന്നത്. ബഹുമുഖ ദാരിദ്ര്യം, മൾട്ടി ഡയമെൻഷണൽ പുവർട്ടി, ഇത് UPA ഗവൺമെൻറ്റിൻ്റെ സമയത്ത് 29.2%. മോദി ഗവൺമെൻറ്റിൻ്റെ സമയത്ത് അത് 11.3% എത്തിയിട്ടുണ്ട്. ലിസ്റ്റുകൾ വീണ്ടും നീണ്ടു കിടക്കുകയാണ്. കുറേ കാര്യങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത്രയും നാളും സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇത്രയും നാളും വികസനത്തിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് പുറകിലേക്ക് പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. അന്ന് അഴിമതിയിൽ കുളിച്ച ഭരണമായിരുന്നു, ഇന്ന് അഴിമതി ഇല്ലാത്ത ഭരണമാണ്. മോദി എന്ന് പറയുന്ന ആളുടെ സംശുദ്ധമായിട്ടുള്ള നേതൃത്വത്തിലെ അഴിമതിക്ക് സ്ഥാനമില്ലാതെ ആയപ്പോഴാണ് നമ്മളുടെ ഭാരതം ഇത്രയും വേഗത്തിൽ മുന്നിലേക്ക് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നമസ്കാരം.